തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി കളക്ടർ അർജുൻ പാണ്ഡ്യൻ.
ജില്ലയിലാകെ നൂറ്റി പതിനൊന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലായിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് വാർഡുകളിലായിട്ട് ഏഴായിരത്തി ഇരുന്നൂറ്റി എട്ട് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പുരുഷന്മാരും മൂവായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വനിതകളുമാണ് സ്ഥാനാർത്ഥികളായിട്ടുള്ളത്. അന്തിമ വോട്ടർ പട്ടിക പ്രകാരം ജില്ലയിലെ ഇരുപത്തേഴ് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി പതിനേഴ് വോട്ടർമാരാണ് നിലവിലുള്ളത്. അപ്പം അതിൽ പതിനാല് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത് പേർ സ്ത്രീകളും ആ, പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തേഴായിരത്തി നൂറ്റി ഇരുപത് പേർ പുരുഷന്മാരുമാണ്. ഇതിൽ അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാല് പുതിയ വോട്ടർമാരാണ് ഈ വർഷം ഉള്ളത് നമ്മുടെ ജില്ലയിൽ. ഇരുപത്തേഴ് പേർ ട്രാൻസ്ജെൻഡേഴ്സും ഇരുന്നൂറ്റി അമ്പത് പ്രവാസി വോട്ടർമാരും ഈ ലിസ്റ്റിലുണ്ട്.
ജില്ലയിൽ നൂറ്റി പതിനൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി ഏഴായിരത്തി ഇരുന്നൂറ്റെട്ട് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഇതിൽ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പുരുഷന്മാരും മൂവായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വനിതകളുമാണ്. ഇരുപത്തേഴ് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി പതിനേഴ് വോട്ടർമാരിൽ പതിനാല് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത് സ്ത്രീകളും പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി നൂറ്റി ഇരുപത് പുരുഷന്മാരും അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാല് കന്നി വോട്ടർമാരും ഇരുപത്തേഴ് ഭിന്നലിംഗക്കാരും ഇരുന്നൂറ്റി അൻപത് പ്രവാസി വോട്ടർമാരുമാണുള്ളത്. പതിനയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് പോളിംഗ് ഉദ്യോഗസ്ഥരെയും നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴ് പോലീസ് ഉദ്യോഗസ്ഥരെയും തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ട്. ആകെ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. പ്രശ്നബാധിത ബൂത്തുകളായി കണക്കാക്കിയ എൺപത്തൊന്ന് ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗും പ്രത്യേക മോണിറ്ററിംഗും ഉണ്ടായിരിക്കും. ഇരുപത്തിനാല് വോട്ടിംഗ് മെഷീൻ വിതരണ സ്വീകരണ കേന്ദ്രങ്ങളും ഇരുപത്തിനാല് സ്ട്രോങ് റൂമുകളും ഉണ്ട്. ബുധനാഴ്ച രാവിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിക്കും. വ്യാഴാഴ്ച രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ് സമയം. വൈകിട്ട് ആറ് മണി വരെ വരിയിലുള്ള എല്ലാ വോട്ടർമാർക്കും വോട്ട് ചെയ്യാൻ അവസരം നൽകും. ജില്ലയിലെ ഇരുപത്തഞ്ച് വോട്ടിംഗ് കേന്ദ്രങ്ങളിലായി ഡിസംബർ പതിമൂന്നിന് രാവിലെ എട്ട് മുതൽ വോട്ടെണ്ണൽ ആരംഭിക്കും. ജില്ലാ പഞ്ചായത്തിന്റെ പോസ്റ്റൽ ബാലറ്റ് കൗണ്ടിംഗ് റിട്ടേണിംഗ് ഓഫീസറായ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലാണ് നടക്കുക. ഡിസംബർ പതിനൊന്നിന് ജില്ലയിലെ എല്ലാ സർക്കാർ, പൊതുമേഖലാ, സ്വകാര്യ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് പന്ത്രണ്ടാം തീയതി ഡ്യൂട്ടി ലീവ് നൽകും. ഡിസംബർ പന്ത്രണ്ടിന് സ്ട്രോങ് റൂം കൗണ്ടിംഗ് കേന്ദ്രങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. ബുധനാഴ്ച രാവിലെ ആറു മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂറും വോട്ടെണ്ണൽ ദിനമായ പതിമൂന്നിനും ഡ്രൈ ഡേ ആയിരിക്കും. T C V Thrissur.